Kottayam Gandhinagar government nursing കോളേജിലെ ഒന്നാം വർഷ ജൂനിയർ വിദ്യാർത്ഥികളെ ക്രൂരമായി റാഗ് ചെയ്ത അഞ്ച് സീനിയർ വിദ്യാർത്ഥികളെ ഗാന്ധിനഗർ പോലീസ് അറസ്റ്റ് ചെയ്തു. മൂന്നിലവ് കീരിപ്ലാക്കൽ സാമുവൽ, വയനാട് നടവയൽ ഞാവൽത്ത് ജീവ, മലപ്പുറം സ്വദേശികളായ മഞ്ചേരി കച്ചേരിപ്പടി വീട്ടിൽ റിജിൽജിത്ത്, വണ്ടൂർ കരുമാരപ്പറ്റ രാഹുൽ രാജ്, കോരുത്തോട് നെടുങ്ങാട് വിവേക് എന്നിവരാണ് അറസ്റ്റിലായത്. മൂന്ന് മാസത്തോളം കുട്ടികളെ ക്രൂരമായി ഇവർ റാഗ് ചെയ്യുകയായിരുന്നു. കുട്ടികളെ നഗ്നരാക്കി കട്ടിലിൽ കെട്ടിയിട്ട ശേഷം സ്വകാര്യ ഭാഗങ്ങളിൽ ഡംബൽസ് കെട്ടിയിട്ടും ദേഹമാസകലം കോമ്പസിന് വരഞ്ഞുമാണ് അതിക്രമം നടത്തിയത്. നിലവിളിച്ച കുട്ടികളുടെ വായിലേക്ക് കലാമിൻ ലോഷൻ ഒഴിച്ചുകൊടുത്തും ക്രൂരമായി റാഗ് ചെയ്തു. ഞായറാഴ്ച ദിവസങ്ങളിൽ സീനിയർ വിദ്യാർത്ഥികൾക്ക് മദ്യപിക്കുന്നതിനായി എണ്ണൂറ് രൂപ വീതം ജൂനിയർ വിദ്യാർത്ഥികൾ നൽകണം. പണം നൽകാതിരുന്നാൽ അതിക്രൂരമായ പീഡനമാണ്. നിവൃത്തിയില്ലാതെ ജൂനിയർ വിദ്യാർത്ഥികൾ ഗാന്ധിനഗർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. കൂടുതൽ വിദ്യാർത്ഥികൾ പരാതി നൽകാൻ സാധ്യതയുണ്ടെന്ന് ഗാന്ധിനഗർ പോലീസ് വ്യക്തമാക്കി. പ്രതികളെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം ഏറ്റുമാനൂർ കോടതിയിൽ ഹാജരാക്കി. News bureau, Kottayam.